Hello guys, welcome back to channel I Shal fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് കോട്ടൺ ചുരിദാറാണ് കാണിക്കാൻ പോണത്. ഇത് ആദ്യം കാണിക്കാൻ പോണത് കേട്ടോ, ഇവിടെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. നെക്കിന് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. പ്ലെയിൻ ആണ് ടോപ്പ് വരുന്നത്, പ്ലെയിൻ സീക്വൻസ്. ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. പാൻറ് കേട്ടോ, ഇതാണ് പാൻറ് വരുന്നത്. ടോപ്പിന് കേട്ടോ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ 499 രൂപയാണ് റേറ്റ് വരുന്നത്. ന്യൂ ഇയർ ഓഫറാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് 8921088904 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇത് പാൻറ്, ഇത് ഷോള്, ടോപ്പ് വരുന്നത് കേട്ടോ. ഇതാ ഇതതിന്റെ കളർ ചേഞ്ച്. ഇത് ഷോള്, ഇത് പാൻറ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 8921088904 ഉള്ള നമ്പർക്ക് 499 രൂപ കേട്ടോ വരുന്നുള്ളൂ. കൊറിയർ ചാർജ് ഉണ്ട്. പിന്നെ കേട്ടോ ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ഷോള് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് പാൻറ് വരുന്നത്. ഇത് ടോപ്പ്. അപ്പോൾ തന്നെ കളർ ചേഞ്ച്. 499 രൂപയാണ് വരുന്നത്. ഇതാണ് പാൻറ് വരുന്നത്. ടോപ്പ്. കേട്ടോ, ഇത് ഷോളാണ് വരുന്നത്. ഇത് പാൻറ്റാണ് വരുന്നത്. ടൈ ചെയ്യുക കേട്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്.
ഇതാണ് ഷാൾ വരുന്നത്. പാൻറ്, ടോപ്പ് കേട്ടോ. ഇത് ഷാള് വരുന്നത് കേട്ടോ. ഷാള്, പാൻറ്, പ്ലെയിൻ പാൻറ്. ഞാൻ ടോപ്പ് വരുന്നത്. ടോപ്പിന് ഇവിടെ അങ്ങനെ ചെറിയ മിറർ വർക്കും എംബ്രോയ്ഡറിയും വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലായിടത്തും വരുന്നുണ്ട് കേട്ടോ. കേട്ടോ. അപ്പോൾ വേണ്ടവർ ബന്ധപ്പെടുക. 8921089894 ഉള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 499 രൂപയുള്ളൂ. ഇതാട്ടോ പാൻറ്, ടോപ്പ് കേട്ടോ. കോട്ടൺ ചുരിദാറാണ് വരുന്നത്. മുഴുവൻ ബിറ്റാണ് കാണിക്കുന്നത് നമ്മൾ. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം കൂട്ടിലങ്ങാടി, കുറുവ കൂട്ടിലങ്ങാടി KK അങ്ങാടിയാണ് വരുന്നത്. മദ്രസിന്റെ ബിൽഡിങ്ങിൽ പ്രവാസി സേവാ കേന്ദ്രത്തിന്റെ ഓപ്പോസിറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിന് കേട്ടോ സീക്വൻസ് വരുന്നുണ്ട് നെക്കിൽ. ഇതാണ് പാൻറ് വരുന്നത്, പ്ലെയിൻ പാൻറ്. ഷാൾ കേട്ടോ, ഷാൾ വരുന്നത്. ഇതാണ് അടുത്ത് വരുന്നത്. നെക്കിന്റെ ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് ഷോള്. പാൻറ്റിന്റെ അടിയിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതാട്ടോ. ഇതാട്ടോ അടുത്ത്.
ഷോള്, പാൻറ്, ഇതാണ് ടോപ്പ് വരുന്നത്. നെക്കിനുള്ള ഡിസൈൻ വരുന്നുണ്ട്. അടുത്തത് വെറും 499 രൂപയാണ്. ഇതാണ് പാൻറ് വരുന്നത് കേട്ടോ. പാൻറ് വരുന്നത്, ഷോള്. വെറും 499 രൂപ. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 8921089904 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ 499 രൂപയാണ് വരുന്നത് കേട്ടോ. വെറും 499 രൂപ. ഫ്രീ ഷിപ്പിംഗ് ഫ്രീ അല്ല കേട്ടോ. പാൻറ് കേട്ടോ. വെറും 499 രൂപയാണ് വരുന്നത്. ഇതാട്ടോ, നെക്കിന് ഡിസൈൻ വരുന്നുണ്ട്. ഷാള്, ഇതാട്ടോ പാൻറ്റിന്റെ അടിയിൽ ഒരു എംബ്രോയ്ഡറി ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതതിന്റെ ഷാളാണ് വരുന്നത്. ഇതാട്ടോ ടോപ്പ്, നെക്കിന് ഡിസൈൻ വരുന്നുണ്ട്. ഷാള് വരുന്നത്, പാൻറ്, ഇതാണ് ടോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് ഇത് ഷോളാണ് വരുന്നത്. ഇത് പാൻറ്, ടോപ്പ് താട്ടോ. 8921089804 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ന്യൂ ഇയർ ഓഫറാണ്. 499 രൂപ മാത്രം. ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. കേട്ടോ, ഇത് പാൻറ്റാണ് വരുന്നത്, ഷോള്, ഇതാണ് ടോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക.
കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. കേട്ടോ. കേട്ടോ.
7 വർഷങ്ങളുടെ പാരമ്പര്യത്തോടെ ആരോഗ്യരംഗത്ത് നൂതന സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി നമ്മുടെ കൂട്ടിലങ്ങാടിയിൽ പ്രശസ്ത ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അത്യാഹിത വിഭാഗത്തോടുകൂടി 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായാണ് ഫാത്തിമ മെഡിക്കൽ സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഇതാട്ടോ.
Fathima Medical Centre, Rolex Building, Main Road, Koottilangadi.
Fathima Medical Centre, Main Road, Rolex Building, Koottilangadi.
ഇതാണ് പാൻറ് വരുന്നത് കേട്ടോ.
നിങ്ങളുടെ ആരോഗ്യം ഫാത്തിമ മെഡിക്കൽ സെന്ററിൽ സുരക്ഷിതം.
അറിയുക, ആരോഗ്യം സർവ്വതനാൽ പ്രധാനം. അത് പ്രാവർത്തികമാക്കുവാൻ പ്രതിജ്ഞാബദ്ധമാണ് ഫാത്തിമ മെഡിക്കൽ സെന്റർ.
ഇതാട്ടോ.
സംരക്ഷണത്തിന് അനിവാര്യമായ ഏറ്റവും
499 രൂപ മാത്രം. 89 210 89 804 ഉള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
24 ഫാത്തിമ മെഡിക്കൽ സെന്റർ സേവനരംഗത്തിലാണ്.
499 രൂപ. ഫുൾ കോട്ടൺ ചുരിദാറാണ് ഇത് വരുന്നത്. ഷാള് കണ്ടില്ലേ? ഇതാ 499 രൂപ കേട്ടോ. കോട്ടനാണ് വരുന്നത്, കോട്ടൺ കേട്ടോ. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 89 210 89 804 എന്ന നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതൊരു ടോപ്പാണ്. ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് നെക്ക് വരുന്നത്. നെക്കിന്റെ അവിടെ ഡിസൈൻ വരുന്നുണ്ട്. ഇതാട്ടോ ഷാള്, ഇത് പാൻറ്. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 89 210 89 804 ഉള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 499 രൂപ മാത്രം കേട്ടോ. 499 രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത്.
കേട്ടോ. വെറും 499 രൂപ മാത്രമാണ് ഇതൊക്കെ കേട്ടോ. ഷാള് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇതാണ് പാൻറ് വരുന്നത് കേട്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്. മുന്നിലിതാ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. വെറും 499 രൂപ മാത്രം ഇതാട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 8921089804 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഷിപ്പിംഗ് ഉണ്ട്. അപ്പോൾ ന്യൂ ഇയർ ഓഫറാണ്. അപ്പോൾ ഓക്കെ, ബൈ.